നമസ്കാരം. vishu കൈനീട്ടം കിട്ടിയ പൈസയൊക്കെ എൻ്റെ കൂട്ടുകാരെന്താ ചെയ്തത്? വെറുതെ ചിലവാക്കി കളഞ്ഞോ അതോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ സേവ് ചെയ്ത് വെക്കണം എന്നാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഒരു അടിപൊളി കുടുക്ക ഞാൻ കാണിച്ചു തരാം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു വുഡിൻ്റെ കുടുക്കയാണ്. ഈ ഒരു കുടുക്കയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിനകത്ത് ഇവർ പറയുന്ന പോലെ നമ്മൾ പൈസ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ നമുക്ക് ഇതിനകത്ത് സേവ് ചെയ്യാൻ പറ്റും. Small amounts become big savings. ശരിയാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് പൈസയൊക്കെ നമ്മുടെ പഴയ കാശ് കുടുക്കയിൽ ഇട്ടിട്ടല്ലേ ആ കുടുക്ക പൊട്ടിക്കുമ്പോൾ കുറേ പൈസ ഉണ്ടാവുന്നത്. ആൾക്കാർ കുടുക്ക പൊട്ടിച്ച പൈസയ്ക്ക് ട്രിപ്പ് വരെ പോയിട്ടുണ്ട്. എന്തായാലും ഇത്തവണ vishu കൈനീട്ടം കിട്ടിയ കുറേ അധികം പൈസ എൻ്റെ മോൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു അവൻ്റെ കയ്യിൽ നിന്ന് നൈസായിട്ട് അടിച്ചു മാറ്റുമെന്ന്. പിന്നെ ഞാൻ ഓർത്തു പിള്ളേർക്ക് ഇപ്പോഴൊക്കെയല്ലേ സേവിങ്സ് പഠിപ്പിക്കാൻ പറ്റുള്ളൂ, അപ്പോൾ എന്തായാലും ഈ കുടുക്ക അവന് കൊടുക്കാമെന്ന്. അങ്ങനെ ആളുടെ കയ്യിൽ മോൻ സൂക്ഷിച്ചു വെച്ചിരുന്ന പൈസ മുഴുവൻ എടുത്ത് ഈ കുടുക്കയിൽ അവനെ കൊണ്ട് ഇടിയിപ്പിച്ചു കേട്ടോ. ശരിക്കും നമ്മൾ ചെറുപ്പം തുടങ്ങി സേവ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലുതാകുമ്പോൾ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പ്രാവശ്യം പൈസ ഇട്ട് കഴിയുമ്പം എത്ര രൂപയാണോ ഇട്ടത് ആ രൂപ അതിനകത്ത് നിന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റുക. ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അടിപൊളിയാണ്. എന്തായാലും vishu കൈനീട്ടം കിട്ടിയ പൈസ മുഴുവൻ ഇതിനകത്തായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പ്രോഗ്രസ് എന്താണെന്നുള്ളത് വഴിയെ കാണിച്ചു.